ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് കൊല്ലവർഷം 1200 ആരംഭിക്കുന്നു. ഈ പുതുവർഷാരംഭത്തിൽ മുതൽ 2025 ഓഗസ്റ്റ് 16 കർക്കിടകം 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ മൂലം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഈ ഒരു വർഷക്കാലത്തിൽ പ്രധാനപ്പെട്ട പല ഗ്രഹങ്ങളും അടുപ്പിച്ചടുപ്പിച്ച് രാശിമാറ്റം നടത്തുന്നുണ്ട്. അതുകൂടാതെ ബാക്കി എല്ലാ ചെറുഗ്രഹങ്ങളും 28 മുതൽ 45 ദിവസം വരെയുള്ള ഇടവേളകളിൽ രാശികൾ മാറുന്നു. അതിന്റെ ഫലങ്ങളും എപ്രകാരത്തിലാണ് മൂലം നക്ഷത്രക്കാർക്ക് ബാധിക്കുക എന്ന് പൊതുവായിട്ടുള്ള ഒരു അവലോകനമാണ് നമ്മൾ നടത്തുവാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം 2025 മെയ് 15-ന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുന്നുണ്ട്. ശനിയാവട്ടെ 2025 മാർച്ച് 29-ന് കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിൽ പ്രവേശിക്കുന്നു. രാഹു മെയ് 18-ന് മീനത്തിൽ നിന്നും കുംഭത്തിലേക്കും കേതു മെയ് 18-ന് തന്നെ കന്നിരാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും പ്രവേശിക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ എന്ന് പറയുവാൻ കാരണം ഇവർ ഒരു രാശിയിൽ നിൽക്കുന്നത് വ്യാഴം ഒരു വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷത്തോളവും ശനിയാകട്ടെ 2.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെക്കാലത്തെ മനുഷ്യജീവിതത്തിൽ സ്ഥായിയായിട്ടുള്ള അല്ലെങ്കിൽ കുറെ കാലത്തേക്ക് സ്ഥിരമായിട്ട് ഒരേ തരം ഫലങ്ങളെ നൽകുവാനായിട്ട് ഈ ഗ്രഹങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ്. മറ്റു ചെറുഗ്രഹങ്ങൾ ചടുലമായ മാറ്റങ്ങൾ നടത്തുന്നതുകൊണ്ട് പെട്ടെന്നുള്ള അപ്രതീക്ഷിതങ്ങളായ സംഭവങ്ങളും മറ്റും മനുഷ്യജീവിതത്തിൽ ഉണ്ടാക്കുന്നു. അല്ലാതെ ആ ഗ്രഹങ്ങൾക്ക് പ്രാധാന്യമില്ല എന്നല്ല ഇതിന്റെ അർത്ഥം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മൂലം നക്ഷത്രം ധനുരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. ധനുക്കൂറ് ആണ് മൂലം നക്ഷത്രക്കാരുടെ കൂറ്. ഇവരുടെ ധനു രാശിയുടെ ലഗ്നാധിപനും അതുപോലെ തന്നെ നാലാം ഭാവമായ മീനം രാശിയുടെ അധിപനുമായിട്ടുള്ള വ്യാഴം അവർക്ക് ആറാം ഭാവത്തിലാണ്, മറഞ്ഞ ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് മെയ് 18-ന് ഏഴാം ഭാവത്തിലേക്ക് മാറുന്നു. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവത്തിൽ വരുന്നതോടുകൂടി സർവാഭീഷ്ട സിദ്ധി ഉണ്ടാകുന്നതാണ്. അതുവരേക്കുമുള്ള വ്യാഴത്തെ കൊണ്ടുള്ള ദുരിതങ്ങൾക്ക് അറുതിയാവുന്നു. അതുപോലെ തന്നെ 2, 3 എന്നീ ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി ഇപ്പോൾ 3-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് കണ്ടകനായിക്കൊണ്ട് 4-ലേക്ക് പ്രവേശിക്കുന്നു 2025 മാർച്ച് 29-ന്. മാത്രമല്ല, ആ നാലാം ഭാവത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്ന രാഹു ആകട്ടെ മെയ് 15-ന് 3ലേക്ക് മാറുന്നു. അതുപോലെ 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു 9ലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഈ ഭാവങ്ങൾക്ക്, ഈ മേൽപ്പറഞ്ഞ ഭാവങ്ങൾക്കെല്ലാം തന്നെ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ വരുന്നു. അതൊക്കെ പൊതുവായിട്ട് എന്താണ് മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വ്യത്യാസം വരുത്താൻ പോകുന്നതെന്നാണ് പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ വീടിനെ ചൊല്ലിയുള്ള കടങ്ങൾ, പലതരം ലോണുകൾ, പലതരത്തിലുള്ള ശത്രുതാപരമായിട്ടുള്ള ആളുകളുടെ ദൃഷ്ടികൾ അല്ലെങ്കിൽ പറച്ചിലുകൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളൊക്കെ അവർക്ക് പലപ്പോഴായിട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. പലതരത്തിലുള്ള രോഗാരിഷ്ടതകൾ അവരെ ബാധിച്ചു കാണും. ഇത്തരത്തിൽ കടങ്ങളാലും അസുഖങ്ങളാലും ശത്രുപ്രവർത്തനങ്ങളാൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന മൂലം നക്ഷത്രക്കാർക്ക് മെയ് മാസത്തിനു ശേഷം പതിയെ പതിയെ ശാന്തി ലഭിക്കുന്നതാണ്. ഏഴാം ഭാവത്തിലേക്ക് കടന്നുവരുന്ന ആ വ്യാഴം അവർക്ക് എല്ലാ കാര്യങ്ങളിലും കാര്യസിദ്ധി ഉണ്ടാക്കുന്നു. അതുപോലെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് കുറവും പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു വരാനുള്ള അല്ലെങ്കിൽ ജോലി കിട്ടുക മുതലായവയും മറ്റും ഉണ്ടാകുന്നു. അതുപോലെ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. കുറച്ചുകൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ അപഖ്യാതികൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്ക് പാത്രമായിക്കൊണ്ടിരുന്ന മൂലം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കുവാൻ അല്ലെങ്കിൽ ഇതുവരെയുള്ള ഇമേജ് മാറിക്കിട്ടുവാനായിട്ടുള്ള സമയം ആണ് മെയ് മാസത്തിനു ശേഷം. അതുപോലെ വീട് പണി പലതരം കാരണങ്ങളാൽ നിർത്തിവെക്കപ്പെട്ടിരുന്നവർക്ക് അത് പുനരാരംഭിക്കുവാനുള്ള ഒരു സമയം കൂടിയാണ്. ലോണുകൾ മറ്റും പാസ്സാവാതെ ഇരുന്നത് പാസ്സാവുക, കടങ്ങൾ വർദ്ധിച്ചത് മൂലം നിർത്തിവെക്കേണ്ടി വന്നവർക്ക് കടങ്ങൾ കുറയുക അല്ലെങ്കിൽ പൈസ എവിടെന്നെങ്കിലും അറേഞ്ചായി വരിക മുതലായ കാര്യങ്ങൾ സംഭവിച്ചിട്ട് വീട് പണി വീണ്ടും തുടങ്ങുവാനുള്ള അവസരമൊരുങ്ങുന്നു. അതുപോലെ തന്നെ വീട്, വാഹനം മുതലായവ വാങ്ങുവാൻ ഉദ്ദേശിച്ചിട്ട് നടക്കാതിരുന്നവർക്ക് മനസ്സിനിഷ്ടപ്പെട്ട സ്ഥലം കിട്ടുക അല്ലെങ്കിൽ വീട് കിട്ടുക, ഫ്ളാറ്റ് വാങ്ങുക തുടങ്ങിയവയും, വാഹനങ്ങൾ ഉള്ളവർക്കത് മാറ്റി വാങ്ങുക, പുതിയ വാഹനങ്ങൾ വാങ്ങുക തുടങ്ങിയ വളരെ ഭൗതിക ജീവിതത്തിൽ സന്തോഷവും സുഖവും നൽകുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് സംഭവിക്കുന്നു പതിയെ പതിയെ. കൂടാതെ പല കാരണങ്ങളാലും വിവാഹം മുടങ്ങിയിരുന്നവർക്ക് അല്ലെങ്കിൽ വിവാഹ തടസ്സങ്ങൾ ഉണ്ടായിരുന്നവർക്ക് മനസ്സിനിണങ്ങിയ വിവാഹങ്ങൾ ഒത്തുവരുവാനും വിവാഹം നടക്കുവാൻ, വിവാഹം ഉറപ്പിച്ചു വെക്കുവാനൊക്കെ ഈ സമയത്ത് സാധ്യത ഒരുങ്ങുന്നു.
അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ പലതരം കാരണങ്ങളാൽ പിരിഞ്ഞു കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ മാറി രണ്ടിടങ്ങളിലായി കഴിഞ്ഞവർക്ക് ഒരുമിച്ച് താമസിക്കുവാനുള്ള രീതിയിൽ കാര്യങ്ങളെല്ലാം ശരിയായി വരുന്നു. രണ്ടുപേരും ഒരേ സ്ഥലത്തേക്ക് വൈവാഹിക ജീവിതത്തിൽ ദാമ്പത്യ സുഖങ്ങൾ അനുഭവിക്കാനുള്ള ഇടയുണ്ടാകുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി, ഉപരിപഠനം മുതലായവയ്ക്ക് വേണ്ടിയിട്ട് പോകാൻ ഉദ്ദേശിച്ചവർക്ക് അത് പോകുവാനുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നു. ഇനി ശനിയാവട്ടെ അവർക്ക് മൂന്നാം ഭാവത്തിലായിരുന്നു. ഇത് നാലിലേക്ക് സഞ്ചരിക്കുകയാണ് മാർച്ച് 29-ന്. കണ്ടകശനിയുടെ ആരംഭമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ അനുഭവിക്കുകയും ചെയ്യും. കാരണം വ്യാഴം നല്ല രാശിയിലേക്ക് മാറുമ്പോൾ ശനിയുടെ ദൃഷ്ടി അവിടേക്ക് പതിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മെയ് മാസത്തിനു ശേഷം അവർക്ക് തടസ്സങ്ങൾ പതിയെ മറികടക്കാനായിട്ട് സാധിക്കുന്നു. വ്യാഴത്തിന്റെ ദൃഷ്ടി നേരെ ഇവരുടെ നക്ഷത്രത്തിലേക്ക് പതിക്ക മൂലം ഒരു ഗജകേസരി യോഗം സംഭവിക്കുന്നുണ്ട് അവിടെ. എന്നിരുന്നാലും കണ്ടകശനിയുടെ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അരിഷ്ടതകളും മറ്റും അനുഭവിക്കേണ്ടി വരും. എന്നിരുന്നാലും ദൈവാധീനത്താൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പെടാതിരിക്കുവാൻ അവർക്ക് കഴിയുന്നു. മാത്രമല്ല, നാലാം ഭാവത്തിൽ പലതരം അരിഷ്ടതകൾ ചെയ്തുകൊണ്ട് നിന്നിരുന്ന രാഹു മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട് മെയ് 15-ന്. മൂന്നിലേക്ക് വരുന്ന രാഹു പലതരത്തിലുള്ള ഗുണഫലങ്ങൾ ഉണ്ടാക്കുന്നു. കുടുംബ സ്വത്തുക്കൾ ഭാഗം വെച്ച് കിട്ടുവാനും മറ്റും ഇടയുണ്ടാക്കുന്നു. അതുപോലെ സഹോദരങ്ങളിൽ നിന്നും പലതരം സഹായങ്ങളും പലതരം ഭാഗ്യങ്ങളും മറ്റും ഇവരെ തേടി വന്നേക്കാം. പുരാതനങ്ങളായ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക അല്ലെങ്കിൽ പുരാതനങ്ങളായിട്ടുള്ള ഏതെങ്കിലും പ്രദേശങ്ങളിലേക്കൊക്കെ യാത്ര പോവുക, വിനോദയാത്ര പോവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം. പഠനത്തിൽ ഉന്നത വിജയം നേടുവാനും നല്ല രീതിയിൽ പരീക്ഷകളും ഇന്റർവ്യൂകളും മറ്റും വിജയിക്കുവാനും മറ്റും ഈ രാഹു അനുഗ്രഹിക്കുന്നു. മുൻപില്ലാതിരുന്നൊരു ധൈര്യം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഉണ്ടായി വരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാനായിട്ടുള്ള ശ്രമം അല്ലെങ്കിൽ അത്തരത്തിലൊരു ചിന്ത നിങ്ങൾക്ക് വരുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ധനപരമായിട്ടുള്ള ഒരു മാന്ദ്യം സംഭവിക്കുന്നതാണ്. അവർ ചിലപ്പോൾ കിട്ടാൻ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ധനം മറ്റും കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട് മാർച്ച് മാസത്തിനു ശേഷം. അങ്ങോട്ട് പോകുവാനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്നാലും അവിടെ നിലവിലുള്ളവർക്ക് ധനപരമായിട്ട് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തും ഒരുതരം മാന്ദ്യം അനുഭവപ്പെട്ടേക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് കൈവന്ന ഭാഗ്യം അല്ലെങ്കിൽ കിട്ടിയെന്ന് തോന്നിപ്പിച്ച ചില ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ കയ്യിലെത്തും മുമ്പ് അത് തട്ടിത്തെറിച്ചു പോകുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, പിതാവിന് ചില്ലറ അസ്വസ്ഥതകളും അസുഖങ്ങളും മറ്റും ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഗവൺമെന്റിൽ നിന്നും നിങ്ങൾക്ക് ചില എൻക്വയറികൾ, അന്വേഷണങ്ങൾ അല്ലെങ്കിൽ ഫൈനുകൾ മുതലായവയും നേരിടേണ്ടി വന്നേക്കാം. ഡോക്യുമെന്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. മാതാവിന് വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രമേഹം മുതലായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നവർക്ക് അതിനൊരു ശാന്തി ലഭിക്കുന്നതാണ്. പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ടുള്ള ഉദ്യമങ്ങൾ വിജയിക്കുന്നതാണ്. അതായത് പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. അത് വിജയകരമായിട്ട് തുടങ്ങുവാനും മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബ കോടതിയിലും മറ്റും കേസ് വഴക്കുകൾ മറ്റും നടന്നത് വിജയിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. സ്ഥലസംബന്ധമായതും വിവാഹമോചനത്തിന്റെ വക്കത്തെത്തിയതും അല്ലെങ്കിൽ വിവാഹമോചനത്തെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളും മറ്റും നിങ്ങൾക്ക് വിജയം വരുന്നതാണ്. ചിലത് കോംപ്രമൈസിലേക്ക് വന്നിട്ട് ദമ്പതികൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുവാനുള്ള ചിന്തകൾ ഉടലെടുക്കുന്നതും അത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങുന്നതുമാണ്. പ്രണയങ്ങൾ സാഫല്യത്തിൽ എത്തി വിവാഹത്തിൽ കലാശിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും മറ്റും വിജയിക്കുക തുടങ്ങി സന്തോഷകരങ്ങളായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പൊതുവിൽ ഈ 1200 എന്ന കൊല്ലവർഷത്തിൽ കൂടുതലും നല്ല കാര്യങ്ങളായിരിക്കും അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും മൂലം നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരിക. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം അല്ലെങ്കിൽ ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനു വേണ്ടി നിത്യേന വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഒരു ശീലമാക്കുക. അതുപോലെ അടുത്തുള്ള മഹാവിഷ്ണു വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിൽ തുളസീദളങ്ങളും തുളസി മാലയും മറ്റും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗമെന്ന രീതിയിലാണ് ഞാനീ പറയുന്നത്. നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. വീട്ടിൽ തുളസി നട്ടുവളർത്തുക. അത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന അല്ലെങ്കിൽ അമൂല്യമായിട്ടുള്ള അല്ലെങ്കിൽ പവിത്രമായിട്ടുള്ളൊരു കർമ്മം തന്നെയാണ്. പലതരം പാപങ്ങളിൽ നിന്നുമുള്ള അല്ലെങ്കിൽ ദുരിതങ്ങളിൽ നിന്നുമുള്ള മോചനമാണ് തുളസി നട്ടുവളർത്തി പരിപാലിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്നത്. ഞായറാഴ്ചകളിലോ ശനിയാഴ്ചകളിലോ ശിവക്ഷേത്ര ദർശനം നടത്തുക. പ്രദക്ഷിണാദികളും ഭസ്മധാരണവും രുദ്രാക്ഷ അല്ലെങ്കിൽ തുളസിമാല ധാരണവും മറ്റും ശനിദോഷങ്ങളെ മറികടക്കുവാനായിട്ടും അല്ലെങ്കിൽ അതിനെ കുറയ്ക്കുവാനായിട്ട് നമുക്ക് വഴി കാണിച്ചു തരുന്നു. അതുപോലെ എള്ളെണ്ണ സമർപ്പണവും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ശിവസഹസ്രനാമം കുറച്ച് സഹസ്രനാമങ്ങളെക്കാൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും അത് ചൊല്ലുന്നതും വളരെയധികം നിങ്ങൾക്ക് ശനിദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള വഴിയൊരുക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളെ സാധ്യമാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.